കുഞ്ഞു ആദ്യമായിട്ട് അങ്ങനെ ഒരു കാക്കേനെ അടുത്ത് കണ്ടേക്കാണ് കേട്ടോ. അത് എന്തോരം കാക്കയാന്ന് നോക്കി.
ദേ, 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 ദേ. അതെന്നാ ഇപ്പൊ കാക്ക വന്നേ? എനിക്ക് വേണേ ഈയല് ഉണ്ടായിരുന്നേ, ഈയല് കൊത്തി തിന്നാൻ വന്നതാ.
മൂന്ന് കാക്ക വന്നു കുഞ്ഞു.
ഇപ്പൊ കാക്ക, ദേ കാക്ക.
ഈയലിനെ പിടിക്കാൻ വന്നാണോ?
ആ കുഞ്ഞിന് കാണണോ കാക്കേനെ? ദേ കാക്ക കാക്ക, ദേ 2 3 കാക്കയുണ്ട്.
ദേ മൂന്ന് കാക്ക വന്നിരിക്കുന്നു.
ദേ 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 കുഞ്ഞിനെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒളിപ്പിക്കുമ്പോ പാറ്റിക്കണ കാക്ക കൊണ്ടുപോയിന്നും പറഞ്ഞ്.
ദേ പറന്നുപോയി.
കാക്ക കൊണ്ടുപോയിന്ന് ഇത് കുഞ്ഞു വായം വിളിച്ച് നോക്കിക്കുക. ഇനി മന്നെ കാക്ക എൻ്റെ പബി.
ഇനി ഭക്ഷണം കഴിക്കാണ്ട് വരുമ്പോഴത്തേക്കും കുഞ്ഞുവിനെ കാക്ക പിടിച്ചോണ്ടെന്ന് പറഞ്ഞ് മമ്മി പേടിപ്പിക്കുമോ മമ്മി?
ഇനി കാക്കയെ കണ്ടതുകൊണ്ട് അവള് സമ്മതിക്കല. ആ അതെ ദേ കുഞ്ഞ് കാക്ക പിടിക്കാൻ പോണു, കാക്ക പിടിക്കാൻ.
ഇതാണ് കാക്ക. ആ
ആ കാക്ക പോയിടാ. ഇങ്ങോട്ടാ ഭയങ്കര മഴയാ വെച്ച രാവിലെ, കറണ്ടും ഇല്ല.
എത്ര ദിവസമായല്ലേ കരണ്ട് പോയിട്ട്.
എന്തൊരു കഷ്ടപ്പാടാ. ഓ അല്ലേലും നേരം നമുക്ക് വീടായിട്ട് എന്നും കറണ്ട് പോക്കാ. എന്തൊരു കഷ്ടമായി കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളിടത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ. പുള്ളി രാത്രിയിൽ ഉറങ്ങിയില്ലല്ലോ, പാടായിരുന്നു.
ഉറക്കം പാടായിരുന്നു. ഇൻവേർട്ടറിൻ്റെ ചാർജ് തീർന്നു.
ചാർജും തീർന്നു, ജനലെല്ലാം തുറന്നിട്ട് കഴിഞ്ഞപ്പോൾ കൊതുകായി. എന്തൊരു കഷ്ടപ്പാടല്ലേ.
എല്ലായിടത്തും ഇത് തന്നെ അവസ്ഥ.
അത് മരം എങ്ങാണ്ട് വീണതാന്നോ പറഞ്ഞിട്ട്.
കുഞ്ഞുവിനെ ഇന്നലെ ഉറക്കാൻ പറ്റാ പാട്. കുഞ്ഞുവിനാണെങ്കിൽ ഇന്നലെ ചൂടെടുത്തിട്ട്
അയ്യോ കറണ്ട്, അതെ കറണ്ട് ഇല്ലെങ്കിൽ അല്ലേലും പാടല്ലേ.
അങ്ങനെ എന്നെ ബഹളമായിരുന്നു. പിന്നെ പനിയുടെ ചെറിയൊരു ചിത്താന്തം ഉള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞായിരുന്നു ഇച്ചിരി ചീമൂടായിരിക്കുമെന്ന്. എന്നാ ചീമൂട് എന്നാ സാധനമേ?
ആ അതാണ് ഇതിങ്ങനെ ശാഠ്യം പിടിക്കുന്നതൊക്കെ, കരച്ചിലും ബഹളവും ശാഠ്യം പിടുത്തവും.
അല്ല, അതിനാരാ അങ്ങനെ ഒരു പേരിട്ട് ചീമൂടെന്ന്?
ആർക്കറിയാം, അത് പണ്ടും അങ്ങനെയാ പറഞ്ഞ ചീമൂട. അന്ന് കൊച്ചിന് ചീമൂടാന്ന്, ഇന്ന് കൊച്ചിന് ചീമൂടാന്ന്. ഇന്ന് മോനെ അവിടെ എന്നടാ കാക്കയുണ്ടെന്ന്. ആ അതെവിടെ എവിടെ ദേ മുകളിൽ കാക്ക കൊച്ചു കണ്ടുപിടിച്ചു, കുഞ്ഞ് കണ്ടുപിടിച്ചെന്നേ.
കാക്ക പോയിന്നേ. എവിടെ കാക്ക? ആ അതേ വണ്ടി ഷെഡിൻ്റെ മുകളിൽ 2-3 കാക്ക ഇരിക്കണം. ചുഞ്ചു കാക്കേനെ കണ്ടോ? കാക്ക കാക്ക.
കാക്കേനെ കണ്ടു കുഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ കുഞ്ഞു? മഴയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചേ. അവിടെ മഴയുണ്ടോയെന്ന് ചോദിച്ചേ. മഴയുണ്ടോയെന്ന് ചോദിച്ചേ. മഴയുണ്ടോയെന്ന് ചോദിച്ചേ. അപ്പോൾ ഞങ്ങൾ ആ ടാറ്റ ടാറ്റ ഉണ്ടോ?
പിന്നെ ടാറ്റയും കൂടെ കൊടുത്തേരെ. ടാറ്റ.
ടാറ്റ.
ഏ കൊച്ചു കാക്ക കാണുക.
അപ്പോൾ ഞങ്ങൾ ഇത്ര അടുത്ത് കാക്കനെ ഇത്ര അടുത്ത് കാണുന്ന ആദ്യമായിട്ടല്ലോ കുഞ്ഞു.
ആ
അത് മൂന്ന് കാക്കനെ. കുഞ്ഞിനെ കാക്ക കാണിക്കാൻ വരുമ്പോഴത്തേക്ക് ഇതേ കാക്ക പറഞ്ഞ ഇവിടെ വന്നു.
കാക്കേനെ കാക്കേനെ എന്ന് പറയില്ല കേട്ടോ, കാക്കയെ.
കാക്കേ
ആനേനെ എന്ന് പറയില്ല, ആനയെ. ദേ, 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 കക്ക.
മുടി നീണ്ടു തുടങ്ങിയല്ലോ. ഇനി വെട്ടണ്ട കേട്ടോ, മുടി അങ്ങ് വളരട്ടെ.
ആ ഇച്ചിരി വെട്ടണ്ട, ഇച്ചിരി കൂടെ വളരട്ടെ, ഒത്തിരി വേണ്ട, ഇച്ചിരി കൂടെ ഉള്ളത് നല്ല.
എന്നാലും
ആ അതെ കാക്ക.
ഇച്ചിരി മുടി വേണ്ട നമുക്ക്. കുറച്ച് മുടി നീളണ്ടേ.
ആ കുറച്ച് ഇവിടെ ഇരുന്നാണ്.
അവൾ പണ്ടത്തെ ഫോട്ടോ കാണുമ്പോൾ, മുടി നീണ്ട ഫോട്ടോ കാണുമ്പോൾ നല്ല രസമായിരുന്നു
ആ മുടി നീണ്ടോളൂ അതിനാ.
അല്ലേ കുഞ്ഞി?
ആ കാക്ക പിടിക്കാൻ പോന്നെ.
കുഞ്ഞ് കാക്കയുടെ പുറകെ പോവാണ്.
കാക്ക കാക്ക
അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം കേട്ടോ. ബൈ ബൈ. കാക്ക പോയി, കാക്ക പോയി.
കാക്ക പോയി, കാക്ക പോയത് കുഞ്ഞിന് ഉമ്മ ഉമ്മ ഉമ്മ. ആ കുഞ്ഞിന് വേണോ കാക്കേ?